ഹായ് മക്കളെ, അസ്മാസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളവിടെ കുറച്ച് വിരുന്നാരൊക്കെ ഉണ്ടായിരുന്നേ. എല്ലാവരും പ്ലീസ് ഫുള്ളായിട്ട് കാണുക.
എല്ലാ പണിക്കാരല്ലോ, പണിക്കാരെ വണ്ടിമ്മ കയറി വിട്ടോടുന്നല്ലേ പറയല് ലേഡീസിനെ.
അതിനൊക്കെ തട്ടി നമ്മളെ മുറ്റത്ത് നിൽക്കണ ആ കോട്ടത്തിനൊക്കെ മാറ്റോ മുത്തേ.
എന്താ പേരെന്താ?
കൈകൂടല്ലോ മുത്തേ. ഹലോ പച്ചോനെ, ഹലോ പച്ചോനെ, ഹലോ പച്ചോനെ.
ഇങ്ങനെ എന്താ വിളിക്കാ?
നിക്കട്ടെ റജ.
മാല, മമ്മീന്റെ മാല. മൂപ്പർക്ക് അതാ ഇഷ്ടം. ഉമ്മച്ചിയാ?
ഡാഡിതാ ഭക്ഷണം കഴിക്കുന്നു. എന്താ കാരണം? എന്താ ജോറിയല്ല, എനിക്കൊരു കുഴപ്പമില്ല എന്നെ കാണാൻ. അങ്ങനെ പറയില്ല മീന അല്ലേ ഉണ്ട് ഞാൻ. എന്തേ? ആ നെളിഞ്ഞ് കളിക്കണ്. ഒരാളിതവൻ തിന്നണുണ്ട്. അതാണ്ട് തൊള്ളർക്ക് ഡാഡി ബിസ്മില്ലാഹിർ. എനിക്കൊക്കെ വാരി കൊടുക്കണം, അതിൽ തിന്നൂല. അതാണ്ടാ നമ്മളെ മോന് പാവാണ്, ഓന് തിന്നും. ഇതാ പാത്തു കണ്ടോ തിന്നണത്? ഇതാ എന്റെ അയാന്റെ ഇറച്ചിയാണിത്. പൈസാന്റെ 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 ഇറച്ചിയാണ്. ഇതാ നുള്ളിയിട്ട് കിട്ടണില്ല. പൈസാന്റെ ഇറച്ചി ഇതാ, ഇറച്ചി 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 തൊള്ള. എനിക്ക് നുള്ളി തരണോ? ഞാൻ പോയി എന്റെ അതാ അത് തിന്നോ തിന്നോ തിന്നോ. അതാ നുള്ളിട്ടിക്കുന്ന അതാ. ഞാൻ തിന്നോ, ഞാൻ തിന്നൂടട്ടാ. ഫുള്ളായിട്ട് തിന്നണേ, ഫുള്ളായിട്ട് തിന്നണം കേട്ടാ. അതാ ഞാൻ തിന്നോടി, പള്ളർത്തി തിന്നോടി.
എന്താ വരി, എല്ലാവരും കൂടെ പോരി.
ടേബിൾമ മമ്മിന്റെ ലെമു വെച്ച്. അല്ല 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 അല്ല, ഇവിടെ തന്നെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഇവിടെ തന്നെ സ്ഥലമുണ്ട് ഡാഡി, ഇവിടെ തന്നെ സ്ഥലം.
എല്ലാം കഴിഞ്ഞു, ഭക്ഷണങ്ങളെല്ലാം എല്ലാവരും പോയി. ഇതാണ് എന്റെ മകളെ വീട്. വീട് വീട്. ഫൈസാനേ, എന്തേ? ആ, ഓ, ചാടാൻ പറ്റൂല. ചാടിയാൽ എന്നെ മീൻ തിന്നു. മീൻ തിന്നാളും. മമ്മീന്റെ മോനെ മീൻ തിന്നു. എല്ലാം കഴിഞ്ഞു, ഭക്ഷണങ്ങളെല്ലാം എല്ലാവരും പോയി. ഇതാണ് എന്റെ മകളെ വീട്. വീട് വീട്. ഫൈസാനേ, എന്തേ? ആ, ഓ, ചാടാൻ പറ്റൂല. ചാടിയാൽ എന്നെ മീൻ തിന്നു. മീൻ തിന്നാളും. മമ്മീന്റെ മോനെ മീൻ തിന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.